നമസ്കാരം. മനുഷ്യന് പ്രായോഗിക ബുദ്ധി എന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു സംഭവം ആ മനുഷ്യൻ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്ന് മനുഷ്യനൊരു പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച്, കാരണം അവൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിലും അവൻ പഠിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനമാക്കി, പ്രത്യേകിച്ച് സ്കൂളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും പഠിക്കുന്നതല്ല, അവനായിട്ട് ഗെയിൻ ചെയ്ത ചില കാര്യങ്ങളിൽ നിന്ന് അവൻ അതിന് സൊല്യൂഷൻ കണ്ടെത്തും. അതിന് നമ്മൾ പ്രായോഗിക ബുദ്ധി എന്ന് പറയും. ഞാനിത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്കറിയാവുന്ന നാട്ടിലുള്ള ഒരു പയ്യൻ ഞാൻ എയർപോർട്ടിൽ വെച്ച് കാണുകയും അവന് വേറൊരു ഗേറ്റിലേക്ക് പോവുകയും ഞാൻ വേറൊരു ഗേറ്റിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അവനൊരു അത്യാവശ്യം വന്നപ്പോൾ അവനെന്നെ ഫോൺ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫോൺ ചെയ്തു എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കിൽ വെച്ചിട്ട് പല ആൾക്കാരോട് ചോദിച്ചു, നമ്പറില്ലാത്ത അവൻ എങ്ങനെ നിങ്ങളെ ഫോൺ ചെയ്തു? പല ആൾക്കാരും അതൊരു സംശയത്തിന് ചോദിച്ചു, ചിലർ കളിയാക്കി ചോദിച്ചു. നമ്മളിങ്ങനെ ആൾക്കാർക്കൊരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യത്തെപ്പറ്റി പറയുമ്പം അതിനെപ്പറ്റിയല്ല ആൾക്കാർ പലപ്പോഴും ചിന്തിക്കുന്നത്, അതിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കിനെ പറ്റിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ചോദിച്ച എല്ലാ ആൾക്കാർക്കും അതിനൊരു മറുപടി ഞാൻ കൊടുത്തു. പക്ഷേ അതിൽ ചില ആൾക്കാർ അത് എത്ര കേട്ടിട്ടും അതിനെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ചുമ്മാ നമ്മൾ കള്ളം പറയുകയാണ്, വിവരക്കേട് പറയുകയാണെന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞ ഈ ലോകത്ത് നടക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. നമുക്ക് മൊബൈൽ നമ്പർ ഉണ്ടാവണമെന്നില്ല ഫോണിൽ കൂടെ ഒരാളെ കോൺടാക്ട് ചെയ്യാൻ. നാട്ടിലുള്ള അല്ലെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അവരെ ഫോളോ ചെയ്യാം, ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യാം. ഈ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സഞ്ചറിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ നമ്പർ ഇല്ലാതെ തന്നെ വിളിക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഒരാളുടെ നമ്പർ ഇല്ലെങ്കിലും എങ്ങനെ അയാളെ കോണ്ടാക്ട് ചെയ്യും എന്ന് ചിന്തിക്കണമെങ്കിൽ അതിന് പ്രായോഗിക ബുദ്ധി വേണം. അല്ലാതെ അയ്യോ എൻ്റെ നമ്പറില്ലല്ലോ എങ്ങനെ അയാളെ വിളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. ഞാനിതൊരു ഉദാഹരണം ഞാൻ പറയാം. എനിക്കറിയുന്നൊരു പയ്യൻ, ആ പയ്യന് ഒരു വലിയൊരു കമ്പനിയിൽ I T സെക്ഷനിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഇവർക്ക് എല്ലാ മാസവും ഇവരുടെ I T റൂമുകളിൽ ഒരു ചെക്കിങ് നടത്തണം. അതായത് പി പി എം ചെക്കിങ് എന്ന് പറയും. അപ്പോൾ ഈ പി പി എം ചെക്കിങ് ചെയ്യാൻ പോകാൻ ഒരു ചിലപ്പം തന്നെ തന്നെ ആയിരിക്കും പോകുന്നത്, ചിലപ്പോൾ ഗ്രൂപ്പായിട്ട് പോകും. അപ്പോൾ ഇവർക്കൊരു പത്ത് അൻപത് അറുപത് I T റൂമുകളുണ്ട് പല ഭാഗത്തും. വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഈ ചില ഭാഗത്തൊക്കെ ചെല്ലുമ്പം അവിടെ ഒന്നും വേണ്ടത്ര മൊബൈൽ റേഞ്ചൊന്നുമില്ല. ഈ I T room ഇരിക്കുന്ന സ്ഥലത്ത് മൊബൈൽ റേഞ്ചൊന്നുമില്ല. പിന്നെ പൊതുവേ I T റൂമുകളിൽ പറഞ്ഞാൽ നല്ല ഭിത്തിയും നല്ല ഡോറും ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ചുകൂടെ സിഗ്നലിനകത്തോട്ട് ഈ റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ സിഗ്നൽ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇവനെ ചെക്കിങ്ങിന് പോയപ്പോൾ ഇവനൊരു മുറിയിൽ കയറുകയും ഈ നോർമലി ഡോറ് നമ്മൾ അടച്ച് ഇവർ ചെക്ക് ചെയ്ത് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഈ ഡോറ് തുറക്കുന്നില്ല, എന്തോ ഡോറ് ജാമായിപ്പോയി. ഇവൻ കുറേ നേരം ട്രൈ ചെയ്തിട്ടും ഡോറ് ജാമായിപ്പോയി. അതൊരു ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ഒരു സൈഡിലുള്ള ഒരു റൂമാണ്. അവിടെ അങ്ങനെ ആ സൈഡിലെങ്കിലും വലിയതായിട്ട് ആൾക്കാർ വരുമോ, അല്ലെങ്കിൽ ഇവന് കിടന്ന് വിളിച്ചു കൂവിയാൽ ആൾക്കാർ കേൾക്കാനൊരു അവസരമോ ഒന്നും ഇല്ല അവിടെ. അപ്പോൾ ഇവൻ്റെ മൊബൈലിലാണെങ്കിൽ റേഞ്ചും ഇല്ല. അപ്പോൾ ഇവനെ എങ്ങനെ തിരിച്ചിറങ്ങും? അപ്പോൾ ഒരു വലിയൊരു കമ്പനിയാണ്. അപ്പം ഈ കമ്പനിയിൽ ഇപ്പം നമുക്കറിയാം, രണ്ടോ മൂന്നോ പേരോ അല്ല പത്ത് പേര് മാത്രമേ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ഡ്യൂട്ടി സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഈ ആൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ സ്വാഭാവികമായിട്ട് അന്വേഷിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് ഷിഫ്റ്റൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ വൈഡ് ഏരിയയിലുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ പല ആൾക്കാരും ചിലപ്പോൾ ഓരോരോ സ്ഥലത്തൊക്കെ ആയിരിക്കും. ആൾക്കാർ കരുതും ചിലപ്പോൾ അവർ അവിടെ ഉണ്ടായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കും എന്ന് കരുതി എല്ലാ ഡ്യൂട്ടി കഴിഞ്ഞ് എല്ലാവരും വരുന്നു, എല്ലാവരുടെയും ധൃതി പിടിച്ച് വണ്ടിയെ കയറി പോകുന്നു. പല വഴിക്കായിരിക്കും വണ്ടിയെ പോകുന്നത്, കോമൺ ബസ്സൊക്കെ അല്ലേ. അപ്പോൾ ഈ പയ്യൻ ഇതിനകത്ത് പെട്ടുപോയെന്നുള്ള കാര്യം ആരും അറിഞ്ഞില്ല. അപ്പം ഒരുപാട് സമയമൊന്നും ആയില്ല, എങ്കിലും ഇവനൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവൻ ചെയ്തൊരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇവന് ആ റൂമിലേക്ക് വരുന്ന ഒരു ഫൈബറിൻ്റെ കേബിൾ, അപ്പോൾ അവൻ്റെ റാക്ക് തുറക്കാനുള്ള കീയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കേബിള് ഫൈബറിൻ്റെ പാച്ച് കേബിള് ആ മെയിൻ കണക്ഷൻ അവന് ഊരിവിട്ടു. ഊരിവിട്ട് അത് വീണ്ടും കണക്ട് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും കണക്ട് ചെയ്തു. പിന്നെ അവൻ ഊരിവിട്ടു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും കണക്ട് ചെയ്തു. അപ്പോൾ ഇവന് എങ്ങ എന്താണ് ഇതിന് സംഭവിച്ചാൽ, കൺട്രോൾ റൂമിലിരിക്കുന്ന ആൾക്കാർക്ക് ഈ റൂമിൽ നിന്ന് ഫീഡ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ്, അതായത് ക്യാമറ, പിന്നെ ബയോമെട്രിക്കുകൾ, കാർഡ് റീഡറുകൾ, അല്ലെങ്കിൽ ഇതുമായിട്ട് ഈ റൂമിൽ വരുന്ന എല്ലാവിധമായ I T related ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ലോ വോൾട്ടേജ് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം പെട്ടെന്ന് ഡൗൺ ആവുന്നു, പിന്നെ തിരിച്ച് അപ്പ് ആവുന്നതായിട്ട് അവർ ശ്രദ്ധിച്ചു. കാരണം നല്ല സ്ട്രോങ് I T control റൂമിലിരിക്കുന്ന ആൾക്കാരാണ്. അവർ ശ്രദ്ധിച്ചപ്പോൾ പെട്ടെന്ന് ഈ റൂമിൽ മാത്രം എന്തോ ഒരു അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും എന്തോ പവർ ഫ്ലക്ച്വേഷൻ ആയിരിക്കും എന്ന് കരുതിയിട്ട് ഇവരാളെ അങ്ങോട്ട് വിട്ടു. ഈ ആൾക്കാർ അവിടെ ചെല്ലുമ്പോൾ ഈ പയ്യൻ അവിടെ ഉണ്ട്. വളരെ ഇമ്പോർട്ടൻറ്റ് റൂമൊന്നുമല്ല, അവിടെ നിന്നുള്ള വലിയ കൂടിയ സാധനം സിഗ്നൽ ലോസൊന്നും സംഭവിച്ചൊന്നും പറ്റുന്നതല്ല. എങ്കിലും അവർ നോർമലി അവർ വിട്ടു. അവിടെ ചെന്നപ്പോൾ ഈ പയ്യനുണ്ട്. ഞാൻ പറഞ്ഞേ, മൊബൈൽ സിഗ്നലില്ല, നെറ്റ്വർക്ക് ഇല്ല, ഒരു രീതിയിലും ഇവന് വേറെ തൊട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവൻ്റെ പ്രായോഗിക ബുദ്ധി. ഇന്ന് പലർക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായെന്ന് പറഞ്ഞാലും ഈ ഒരു സാധനമില്ല. ഇനി അവരോട് ഈ സംഭവം പറഞ്ഞാൽ പോലും അവരത് അംഗീകരിക്കത്തുമില്ല. അവരെയാണ് നമ്മൾ പറയുന്നത് ഈ എന്താ പറയുക, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയെന്ന് പറയുന്നത്. Thank you.